അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഷാൾ നൈറ്റി കാണിക്കുന്നത്, നല്ല സൂപ്പർ ഐറ്റം ഷാൾ നൈറ്റി കാണിക്കേണ്ടത്. 56-ന്റെ നല്ല ഓംകാറിൻ്റെ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല ഐറ്റംസാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ നല്ലൊരു വീഡിയോ മറ്റേ ഗൗണിൻ്റെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഓഫർ റേറ്റിൽ 5XL, 4XL, 3XL ഒക്കെ പറ്റിയ ഗൗണിൻ്റെ വീഡിയോ ഇട്ടിട്ട് അപ്പോൾ അതൊക്കെ പോയിട്ട് കാണുക. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ റൈഹാന ഹോസ്പിറ്റലിൻ്റെ അവിടെയാണ്. കുറ്റിപ്പുറം റോഡിൽ റൈഹാന ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് വരിക. മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അയക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അറിയിക്കുക. അഡ്രസ്സിൻ്റെ കൂടെ തന്നെ എഴുതിയിട്ട് വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരിക. പിന്നെ ഷോപ്പുകളിലേക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാനുള്ള അതേ റേറ്റിൽ നമ്മൾ സാധനങ്ങൾ തരാം കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഡൗട്ടുള്ളവരുണ്ട് ഉണ്ടാവുന്ന ഡൗട്ടുള്ളവരുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. കാരണം റിട്ടേൺ നമ്മളിപ്പോൾ റിട്ടേൺ ഇല്ല. ഇപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ ഉള്ളൂ. നമ്മളെല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടുന്ന് വിടാറ്. അപ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കണത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞത് 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നത്. നല്ല ഓംകാറിൻ്റെ ക്ലോത്തിൽ തന്നെ വരുന്ന നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ക്ലോത്തിൻ്റെ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല, നല്ല അടിപൊളി ക്ലോത്താണ്. അതേപോലെ കയ്യിറക്കം വരുന്നത് 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ഷാൾ നൈറ്റാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്. 5 കളർ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഷാളൊന്ന് കാണിച്ചു തരാം. ഷാളെന്ന് പറഞ്ഞാൽ വളരെ വെറൈറ്റിയുള്ള ഒരു ഷാളാണ്. നോക്കി, നല്ല അടിപൊളി ഷാളാണ്, നല്ല കനമുള്ള ഷാളാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വെറും 350 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. 2 പീസ് എടുക്കുമ്പോൾ കേട്ടോ. ഓരോ ഐറ്റംസിലും 5 കളർ വീതമുണ്ട്. ഇപ്പോൾ ഷോപ്പുകളിലേക്കോ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവർ നമ്മൾ നെറ്റിൻ്റെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ദിവസം നമ്മൾ നെറ്റിൻ്റെ വീഡിയോ വെറൈറ്റി വെറൈറ്റി പുതിയ പുതിയ ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ട് ഒരു 15 പീസൊക്കെ ആണെങ്കിൽ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇന്നും നമ്മൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇന്നലെയും മിനിയാന്നൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എല്ലാതും സെലക്ട് ചെയ്തിട്ട് വിടുക. ഒരു ചിക്കു കളറാണ് കേട്ടോ, നല്ല കളറാണ്. ചിക്കു കളർ പറഞ്ഞാൽ ഒരു പീകോക്ക് നീല വർക്ക് വന്നിട്ടുണ്ട്, പച്ച പീകോക്ക് പച്ച. അതേപോലെ അടിപൊളി ടോപ്പിൻ്റെ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക.
இந்த மாதிரி கயான்.
ഒക്കെ നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ അടുത്ത കളർ കേട്ടോ. എല്ലാ ഡിസൈനിലും 5 കളർ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല ഡിസൈനാണ്, നല്ല ഓംകാറിൻ്റെ നല്ല അടിപൊളി ക്ലോത്താണ്. വെറും 350 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. പ്രിൻ്റൊന്നും പോകുന്ന പ്രിൻ്റല്ല, ഒക്കെ ക്ലോത്തിലുള്ള നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഞാൻ അതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ ഇതാ വന്നിരിക്കണ്. അപ്പോൾ ഡിസൈൻ തിരഞ്ഞെടുക്കണമെങ്കിൽ നല്ല വെറൈറ്റി ഡിസൈൻ തിരഞ്ഞെടുക്കാൻ പറ്റും. അങ്ങനത്തെ അത്രയും ഡിസൈനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. എല്ലാ ദിവസവും പുതിയ പുതിയ ഡിസൈനാണ് ഇടുന്നത് കേട്ടോ. ഇത് വേറെ ഡിസൈനാണ് ഇതിൻ്റെ ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് എത്ര വരുന്നത് പറഞ്ഞുതരാം.
ജസ്റ്റ് വീതി അതും 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഇത് വണ്ണുള്ള ആൾക്കാർക്കും വണ്ണില്ലാത്തവർക്കും ഒക്കെ വണ്ണില്ലാത്ത ആൾക്കാരൊന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇടാൻ പറ്റും. 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. അതാണ് ഇതിൻ്റെ ഷാള് വരിക. നല്ല ഭംഗിയുള്ള നല്ല കനമുള്ള ഷാളാണ് ഇതിൻ്റെ. നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വരുന്നത് വെറും 350 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ വരുന്നത്. അപ്പോൾ കച്ചവടത്തിനൊക്കെ ഉള്ള ആൾക്കാർ നല്ല നല്ല വെറൈറ്റികൾ കാണുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെച്ചോളി. അങ്ങനെ ഒരുപാട് വെറൈറ്റി എടുക്കാൻ പറ്റും നിങ്ങൾക്ക് ഇങ്ങനെയാണെങ്കിൽ. നെക്സ്റ്റ് കളർ ഇതാ. അടുത്തൊരു പീക്കോക്ക് നീലാണ് അതിൻ്റെ അവിടെ. പീക്കോക്ക് നീല വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിൻ്റെ ഒരു റോസ് കളറാണ്, ലാവണ്ടർ കളർ എന്നൊക്കെ പറയാം, അങ്ങനത്തെ കളറാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് കൂട്ടിട്ടാ. പിന്നെ നമ്മൾ ഇതിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവേൻ്റെ വിന്നറെ തിരഞ്ഞെടുക്കലൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഗിവേയിൽ പങ്കെടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഇഷ്ടമാണ്. ഇതാണ് വരുന്നത്. പിന്നെ അടുത്ത വെറൈറ്റി വരുന്നത് ഈ ഒരു ഐറ്റംസിലാണ്. കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസാണ്. നമ്മൾ കാണിക്കുന്ന എല്ലാ ഐറ്റംസും നല്ല കോട്ടൻ്റെ ടൈപ്പാണ് കാണിക്കുന്നത് കേട്ടോ. ഒന്നും കോട്ടൺ അല്ലാത്ത ഒന്നും കാണിക്കണില്ല. ഒക്കെ കമ്പനി ടൈപ്പാണ് ആ ഐറ്റംസാണ് കാണിക്കുന്നത്. ജസ്റ്റ് വീതി ഇതും 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് ഷാള് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ഷാളും വലിപ്പം വീതിയൊക്കെ ഉള്ള നല്ല സൂപ്പർ ഷാളുകളാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇത് വരുന്നത്. റേറ്റ് വരുന്നത് 350 തന്നെയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് രണ്ട് പീസ് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു വൈലറ്റ് കളറ്. ഒക്കെ നല്ല നല്ല കളറുകളാണ്. അതേപോലെ ഒരു കാക്കി കളർ പോലത്തെ ഒരു കളറാണ്. ഇപ്പോൾ വെറൈറ്റികൾ ഷാൾ നൈറ്റ് വേണമെങ്കിൽ നിങ്ങൾ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ തന്നെ എല്ലാ ദിവസവും അടിപൊളി വെറൈറ്റികൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് കളർ വന്നിരിക്കണുണ്ട്. ഇതേപോലെ അതിൻ്റെ വേറൊരു കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ.
ഇതാണ് വരുന്നത്. ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ഇനി അടുത്ത് നമ്മളെ ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കാൻ നമുക്ക് നോക്കാം ആർക്കാ കിട്ടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ പ്രൈസൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ ഗിവ് വിന്നർ കൊടുക്കാനുള്ള പ്രൈസ്. നല്ലൊരു അടിപൊളി നല്ലൊരു ചോപ്പ് കളറാട്ടാ. നല്ല ഈ നല്ല സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും ഗിവ് വെക്കണ എല്ലാവർക്കും നാക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രൈസ് കിട്ടുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യണം കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്കിത് ആർക്കാ കിട്ടാൻ നോക്കാം. നമുക്ക് ആർക്കാ ഈ പ്രൈസ് ആർക്കാ കിട്ടാൻ നോക്കാം. ഒരുപാട് ആൾക്കാർ ഗിവയിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഇത് ആർക്കാ കിട്ടാൻ നോക്കട്ടെ, ഈ പ്രൈസ് ആർക്കാ കിട്ടാൻ നോക്കാം. ആളെ നമ്മൾ എടുത്തിട്ടുണ്ട്. ആളെ പേര് വരുന്നത് സാറ, 34452. ഇയാൾക്കാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.